ചോരയതാലും.
എന്റെ കടങ്ങളശേഷം നിൻ കൃപയാമെസ്പൂകായതിനാൽ മായിച്ചൻ പാപങ്ങളെയും കൃപയാൽ പുണ്യമതാക്കണമേ.
രക്ഷക നിന്റെ രഹസ്യങ്ങൾ ശുശ്രൂഷിക്കപ്പെട്ടെന്നാൽ അതിനാൽ പുണ്യപ്പെട്ടവരോ എന്നെ യോഗ്യനാക്കണമേ.
കർത്താവേ, നിന്നുടെ നിത്യാസ്വർഗമതായൊരു രാജ്യത്തിൽ നിന്നെ ശുശ്രൂഷിപ്പാൻ ഞാൻ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നിത്യസ്തുതി കർത്താവിനും വിധി ദിവസം കൃപ നിങ്ങളിലും ന്യായാധിപതിക്കാഗ്രതയിൽ പാതകനിലുമുണ്ടാകട്ടെ.
കൃപയുള്ളവനാം കർത്താവേ, കൃപയിന്മേലുണ്ടാകണമേ. കൃപയുണ്ടാകുക മടിയനതാം എന്മേൽ കൃപയുണ്ടാകണമേ.
ഈ കുർബാന അണച്ചുള്ളോരീ ശ്രേഷ്ഠാചാര്യന്മേലും ഈ ശുശ്രൂഷകർ തന്മേലും ഒരുപോൽ കൃപയുണ്ടാകണമേ. സൗമൻകാലോസ് കുറിയേലായിസോ.
മോറാനേശുമശീഹ ഉൾക്കൊണ്ടോരീ നിന്മേയും തിരുരക്തമതും ശിക്ഷാപ്രതികാരങ്ങൾക്കായി തീരാ നീ കുറ്റങ്ങളറാനുതകീടണമേ. നിൻ വലമതിൽ നിൽക്കുന്നതിനും ഹാലേലുയ്യ ധൈര്യസമേതം.
നിന്മോദത്താഴ്വരയിൽ കൊടുപ്പിക്കും നീ അവരെ. കർത്താവേ, ഞങ്ങൾ ഭക്ഷിച്ചീ നിന്മയും വിശ്വാസത്താൽ പാനം ചെയ്തോരുയിരേകും രക്തമതും തീനരകത്തിൽ പാലമതായി തീർന്നേകണമേ. ഹാലേലൂയ, ജീവൻ നിത്യം ബാറയ്ക്കുമോ.
ശിഷ്യർക്കായ മാളികയിൽ തൻ തിരുമേനി ഖണ്ഡിച്ചാദാമിരുടെ രക്ഷയ്ക്കും പുണ്യത്തിനുമായി തൻ രക്തത്തെ കാസ തന്നിൽ ചേർത്തൊരു ഹാലേലൂയ സുതനായി സ്തോത്രം.
പുതുജീവൻ നിന്നുട കൈക്കൊണ്ടോരാ കൈകൾ അവസാനദിനെ വിധി സമയത്തെരുതി ഇൻരൂക്ഷതയിങ്കൽ ഞെട്ടിയിടല്ലേ. നിൻ ശൈത്യം കൊണ്ടവതാലേ ഹാലേലൂയ നീട്ടപ്പെടണേ. മെൻവോലം വാദാമുൽവോലം പൊൽമീനാമേ.
ഗോകുൽത്തായിൽ രക്ഷകന വൃക്ഷത്തിന്മേൽ വച്ചങ്ങു മരിച്ചോ നെടുവീർപ്പിൻ ശബ്ദം കേട്ടിട്ടിളകി പാതാളത്തിൽ ചെന്നവരുടെ നുകമതഴിച്ചു ഹാലേലൂയ മോദിപ്പിച്ചു.
മുറിയോറാഹി മേലൈനുവാദാറേ.
വേണ്ടി ഇന്നാണ് കുർബാന പരിമളവാസന ഭവിക്കണമേ. കർത്താവേ, നിന്റെ തിരുഷ്ട പ്രിയപ്പെട്ടു വരുന്നവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യണമേ.
ആമേൻ. പാതകനാം റൂബേലിനു ജീവൻ മോശ
മൃഗബലിയാൽ നൽകി എങ്കിൽ ജീവനെഴും നിൻ ബലിയാലെ വിശ്വാസികളായി മരിച്ചോർക്കം എത്ര ഗുണം കൂടും. പ്രിയലൈസോൻ, പ്രിയലൈസോൻ, പ്രിയലാ.